സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സഫ ജ്വല്ലറി. Call 9400024916.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
ജില്ലാതല ഖാദി ഓണമേളയ്ക്ക് മലപ്പുറത്ത് തുടക്കം. കോട്ടപ്പടി മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ചടങ്ങ് P ഉബൈദുള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ഒരിക്കലും വിച്ഛേദിക്കാൻ കഴിയാത്ത വലിയ ഒരു ബന്ധമാണ് ഖാദി ഉൽപ്പന്നങ്ങളുടെ. അതുകൊണ്ട് തന്നെ രാജ്യസ്നേഹികളായിട്ടുള്ള മുഴുവൻ ആളുകളും ഖാദി ഉൽപ്പന്നങ്ങൾ എവിടെയാണോ ഉള്ളത്, അവിടെ പോയി ഖാദി ഉൽപ്പന്നങ്ങൾ ചോദിച്ചു വാങ്ങുന്ന സ്ഥിതിയാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഈ മേഖലയിൽ നിരവധി തൊഴിലാളികൾ തൊഴിലെടുക്കുകയാണ്. ഇത് ജനങ്ങൾക്ക് നല്ല ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുന്നതോടൊപ്പം ഈ മേഖലയിൽ തൊഴിലെടുക്കുന്ന പതിനായിരക്കണക്കായ കുടുംബങ്ങൾക്ക് അവരുടെ ഒരു ജീവിതമാർഗം കൂടിയാണ് ഖാദി വ്യവസായം.
ചടങ്ങിൽ ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് അംഗം എസ് ശിവരാമൻ അധ്യക്ഷത വഹിച്ചു. മലപ്പുറം നഗരസഭാ കൌൺസിലർ സുരേഷ് സമ്മാന കൂപ്പൺ വിതരണോദ്ഘാടനം നിർവഹിച്ചു. ആഗസ്റ്റ് 8 മുതൽ സെപ്റ്റംബർ 14 വരെയുള്ള കാലയളവിൽ ബോർഡിന്റെ വിപണന കേന്ദ്രങ്ങളിലൂടെ 30% റിബേറ്റിൽ കോട്ടൺ, സിൽക്ക്, റെഡിമെയ്ഡ് ഖാദി വസ്ത്രങ്ങൾ വാങ്ങാവുന്നതാണ്. ഓണം പ്രമാണിച്ച് നടത്തുന്ന സമ്മാന പദ്ധതിയിൽ ഓരോ 1000 രൂപ പർച്ചേസിനും സമ്മാന കൂപ്പൺ ലഭിക്കും. ആഴ്ചതോറുമുള്ള നറുക്കെടുപ്പിലെ വിജയികൾക്ക് 5000, 3000, 1000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറുകൾ സമ്മാനമായി നൽകും. News bureau, Malappuram.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.